എനിക്ക് പിന്നെ രസം പറഞ്ഞ നമ്മളെ റേഷൻ പീടിയിലെ സൗ ആ ചെറിയ ചേരക്കുട്ടിയായിട്ട് വന്നത്.
ഇവിടെ ഇങ്ങനെ കെട്ടില്ല, ഞങ്ങളെ കണ്ടുപോയി അവിടെ എത്തിയത്.
ഞാനും വിചാരിച്ചു ഇനിയിപ്പോ മിനിന്റെ അവിടെ വരാൻ ഇത്ര നേരം വേണം.
അവിടെ ബ്ലോക്കാണ്, ഞങ്ങൾ ഇതിലെ ചാടിയതാണ്. നല്ല ബ്ലോക്കാ.
സിനിമ പഠിക്കണേ.
ഇപ്പൊ ചിന്നമണിക്ക് വേണ്ടോയാ? രണ്ടെണ്ണത്തിലൂടെ നിങ്ങൾ വലിച്ചുകൊണ്ടിരാൻ കഴിയുമോ?
രണ്ടുണ്ട്, രണ്ടുണ്ട്.
പാമ്പേനത് അത് ചേര.
രണ്ട് ചേര. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം വേങ്ങര ചുള്ളിപ്പറമ്പ്. ഇവിടെ രണ്ട് പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അതായത് രണ്ട് ചേരയാണ്, ചേരയാണ്. ഏതായാലും അതിനെ പിടിക്കാൻ നോക്കട്ടെ. രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള ചേരയാണ്.
എപ്പ തുടങ്ങിക്കണ അറിയോള്? രണ്ടാളും കിട്ടിയാ? എത്തിയാ പറ്റിക്കണം നിങ്ങൾക്ക്.
നോക്കട്ടെ, പിന്നെ നോക്കാം.
പിന്നെ പറ്റുന്ന പറഞ്ഞൊരു കാര്യമില്ല. ഓ, അത്യാവശ്യം വലിപ്പം രണ്ടുല്ലേ? ഏയ്, എത്ര വലിപ്പം. ഈ പെണ്ണിനൊരു പേടിയില്ല എന്റെ ചേരാനെ.
ചേരല്ലേ?
ഓ, അത് കേറാൻ കൂട്ടൊക്കെ ഉണ്ടല്ലേ?
ഓരെങ്ങനെ അറിഞ്ഞു? മുസ്ലിം ഓരെങ്ങനെ അറിഞ്ഞു? ചേരന്നല്ലേ?
ആന്നേ.
കണ്ടു.
എന്നും ഉണ്ടാവുമല്ലോ.
ഏതായാലും അതും ഉള്ളില്ല. നിങ്ങള് ഇതെന്താ വിശ്വാക്കാം അതുകൊണ്ട്
ഈ പിന്നെ
വിശ്വാക്കാട് പോണീനു.
തട്ടിക്കണ അത് വീണില്ല, രണ്ടിനും കൂടി കുത്തപ്പോ.
നോക്ക്. ഇത് സ്ഥലം വേങ്ങര ചുള്ളിപ്പറമ്പ് സൗദി നഗറിലാണ്. ഇവിടെ രണ്ട് വലിയ പാമ്പ് എന്ന വലിയ കുട്ടികൾ അതിന്റെ മോളെ കണ്ടത്, പിന്നെ എന്റെ ഭാര്യ കണ്ടു. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ നോക്കുമ്പോൾ വലിയ രണ്ട് ചേരാണ്. അത് ഇണ ചേരയായിരുന്നു. അങ്ങനെ ഇണ ചേർന്ന് ഏകദേശം 2 മണിക്കൂറോളം ഇണ ചേർന്ന്. പിന്നെ ഞാൻ നമ്മളെ ചെറുള്ള മുസ്തഫാക്കാനെ വിളിച്ച് മുസ്തഫാക്ക വന്ന് അതിസാഹസികമായി പാമ്പിനെ പിടികൂടി ഇതിലാക്കിയിട്ടുണ്ട്.